പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്കു മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മുനിചര്യാപഞ്ചകം എന്ന കൃതിയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കൃതി ആലപിച്ചുകൊണ്ട് ഈ പഠന ക്ലാസ് സമാരംഭിക്കാവുന്നതാണ്. ഭുജഃ കിമുപധാനതാം കിമുന കുംഭിനീ മഞ്ജതാം വ്രജേത് വ്രജിനഹാരിണി സ്വപദപാതിനി മേദിനി മുനേരപരസമ്പദ കിമിഹ മുക്തരാഗസ്യ തത്വമസ്യധിഗമാദയം സകലഭോഗ്യമത്യശ്നുതേ. മുനിഃ പ്രവദതാം വരഃ ക്വചന വാഗ്യമീ പണ്ഡിതോ വിമൂഢ ഇവ പര്യടൻ ക്വചന സംസ്ഥിതോപ്യുത്ഥിതഃ. ശരീരമധിഗമ്യ ചഞ്ചലമനേഹസാ ഖണ്ഡിതം ഭജത്യനിശമാത്മന പദമഖണ്ഡബോധം പരം. അയാചിതമലിപ്സയ നിയതി ദത്തമന്നം മുനിസ്തനോസ്തിതയ അന്വദൻ പഥിശയാനകോ വ്യാകുലഃ. സദാത്മദൃഗനശ്വരം സ്വപരമാത്മനോരൈക്യതഃ സ്ഫുരൻ നിരുപമം പദം നിജമുപൈതി സച്ചിത് സുഖം. അസത്സദിതി വാദതോ ബഹിരചിന്യമഗ്രാഹ്യം അണ്വഖർവമമലം പരം സ്ഥിമിതനിമ്നമത്യുന്നതം. പരാങ്മുഖ ഇതസ്തതഃ പരിസമേതി തുര്യം പദം. മുനിസദസദോർദ്വയാദുപരി ഗന്തും അഭ്യുദ്യതഃ സ്വവേശ്മനി വനേ തഥാ പുളിനഭൂമിഷു പ്രാന്തരേ ക്വ വാ വസതു യോഗിനോ വസതി മാനസം ബ്രഹ്മണി. ഇദം മരുമരീചികാസദൃശം ആത്മദൃഷ്ട്യാഖിലം നിരീക്ഷ്യ രമതേ മുനിർ നിരുപമേ പരബ്രഹ്മണി. ഇതാണ് ഗുരുകൃതമായ മുനിചര്യാപഞ്ചകം. മുനിയുടെ ചര്യ എന്നാണ് മുനിചര്യ എന്ന പദത്തിൻ്റെ വാഗർത്ഥം. മുനി ആരാണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷമേ മുനിചര്യയെപ്പറ്റി മനസ്സിലാക്കാൻ സാധിക്കൂ. മൗനം ദീക്ഷിക്കുന്ന ജ്ഞാനയോഗികളാണ് മുനിമാർ. ബ്രഹ്മലീനരായി ബ്രഹ്മാനന്ദാനുഭൂതിയിൽ ആമഗ്നരായി കഴിഞ്ഞ മുനിമാർക്ക് മറ്റുള്ളവരുമായി സംവദിക്കാൻ യാതൊന്നുമില്ല എന്നുള്ളതുകൊണ്ടാണ് അവർ മൗനം ദീക്ഷിക്കുന്നത്. പ്രണവമുണർന്നു പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനസേവയിൽ മൂർത്തി നിർത്തിടേണം എന്നാണ് ആത്മോപദേശ ശതകത്തിൽ ഗുരുദേവൻ മുനിലക്ഷണം വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രകർഷേണ നവമായി വിരാജിക്കുന്ന അഥവാ നിത്യനൂതനമായി നിറവോടുകൂടി നിലകൊള്ളുന്ന പരംപൊരുളാണ് പ്രണവം. ആ പരംപൊരുളിനെയാണ് പരബ്രഹ്മം എന്ന് വേദാന്തികൾ വിശേഷിപ്പിക്കുന്നത്. പ്രണവം ഉണരുക എന്ന് പറഞ്ഞാൽ ജനന മരണഭ്രമമൊഴിഞ്ഞ് ജീവൻ മുക്താവസ്ഥയെ പ്രാപിക്കുക എന്നാണ് അർത്ഥം. ജീവൻ മുക്തൻ, സ്ഥിതപ്രജ്ഞൻ, ഗുണാതീതൻ, അവധൂതൻ തുടങ്ങിയ പദങ്ങൾ മുനിയുടെ പര്യായ പദങ്ങളാണ്. മനനം ശീലമാക്കിയ സത്യസാക്ഷാത്കാര സാധകനാണ് മുനി. സദാസമയവും ബ്രഹ്മധ്യാന നിരതനാണ് മുനി എന്നു സാരം. ബ്രഹ്മവിത്ത്, ബ്രഹ്മവിത് വരൻ, ബ്രഹ്മവിത് വരിയാൻ, ബ്രഹ്മവിത്ത് വരിഷ്ഠൻ എന്നിങ്ങനെ മുനിമാർ നാല് തരക്കാരുണ്ട്. ജീവൻ മുക്തി നേടിയെടുത്തതിനു ശേഷം ലോക സംഗ്രഹത്തിനായി കർമ്മങ്ങളിൽ ഏർപ്പെട്ടു ജീവിക്കുന്ന ബ്രഹ്മനിഷ്ഠനാണ് ബ്രഹ്മവിത്ത്. ശ്രീനാരായണ ഗുരുദേവൻ ലക്ഷണയുക്തനായ ബ്രഹ്മവിത്തായിരുന്നു. ലൗകിക കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച് സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ബ്രഹ്മനിഷ്ഠനാണ് ബ്രഹ്മവിത്ത് വരൻ. മറ്റുള്ളവർ ഉണർത്തി അറിയിച്ചാൽ മാത്രം ദേഹകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്ന ബ്രഹ്മനിഷ്ഠനാണ് ബ്രഹ്മവിത്ത് വരിയാൻ.
മറ്റുള്ളവർ ഉണർത്തി അറിയിച്ചാൽ പോലും ദേഹകാര്യങ്ങളെപ്പറ്റിയുള്ള ബോധം ഉൾക്കൊള്ളാൻ കൂട്ടാക്കാതെ കേവല ബ്രഹ്മസ്വരൂപതയിൽ ലയിച്ച മുനിയാണ് ബ്രഹ്മവിദ് വരിഷ്ഠൻ. ലോകവാസന പൂർണ്ണമായും നശിച്ച് ബ്രഹ്മനിഷ്ഠ ഉറച്ചു കിട്ടിയവരാണ് മുനിമാർ. അങ്ങനെയുള്ള ബ്രഹ്മനിഷ്ഠന്മാരായ മുനിമാരുടെ ജീവിതചര്യകളെപ്പറ്റി വിശകലനം ചെയ്യുന്ന 5 ശ്ലോകങ്ങളടങ്ങുന്ന കൃതിയാണ് ഗുരുകൃതമായ മുനിചര്യാപഞ്ചകം. പ്രബോധനാത്മകതയും ദാർശനികതയും സമന്വയിക്കുന്ന അനിതര സാധാരണമായൊരു സംസ്കൃത കൃതിയാണിത്. സംസ്കൃതത്തിൽ രചന നിർവഹിക്കപ്പെട്ടിരിക്കുന്ന ഈ കൃതിയെ ഔപനിഷദ കൃതികളുടെ പട്ടികയിലും പെടുത്താവുന്നതാണ്. ഗുരുദേവൻ്റെ സ്വാത്മചര്യാ പഞ്ചകം എന്ന നിലയിലും ഈ കൃതി വ്യാഖ്യാനിക്കാവുന്നതാണ്. ആർഷകവികൾക്കു മാത്രം രചന നിർവഹിക്കാൻ കഴിയുന്ന ഈ ഉത്തമ കൃതിയെ ഗുരുവിൻ്റെ പ്രബോധനാത്മക കൃതികളുടെ പട്ടികയിൽപ്പെടുത്തിയാണ് ഇവിടെ പഠന വിഷയമാക്കിയിരിക്കുന്നത്. പഠന സൗകര്യാർത്ഥമാണ് ഈ വിഭജനം നടത്തിയിരിക്കുന്നത്. ഗുരു ഇതൊരു പ്രബോധന കൃതിയായിട്ടല്ല രചിച്ചിരിക്കുന്നത് നിസ്സാരം. ഗുരുദേവൻ്റെ ഒരു കൃതി പോലും ഇന്ന വിഭാഗത്തിൽപ്പെടുന്നു എന്നാർക്കും പറയുവാൻ സാധ്യമല്ല. ദാർശനികതയുടെ നിറവില്ലാത്ത ഒരു വരി പോലും ഗുരുകൃതികളിൽ നിന്നും അടർത്തിയെടുക്കുവാൻ സാധ്യമല്ല എന്നുള്ളതാണ് സത്യം. ഈ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് പഠന സൗകര്യത്തിനായി മുനിചര്യാപഞ്ചകം എന്ന ഈ ഉത്കൃഷ്ട കൃതിയെ പ്രബോധനാത്മക കൃതിയായി ഈ പഠന ക്ലാസ്സിൽ അവതരിപ്പിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ കൃതിയെപ്പറ്റി ആമുഖമായി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.